dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ എന്തൊക്കെയെന്നും വിതരണം ഏത് രീതിയിലാണെന്നും പരിശോധിക്കാം. ഓണം സെപ്റ്റംബറിലായതിനാൽ നീലവെള്ള റേഷൻ കാർഡുകാർ ഉൾപ്പെടെയുള്ള എല്ലാ കാർഡുകാർക്കും ലഭിക്കുന്ന പ്രത്യേക വിഹിതങ്ങളെപ്പറ്റി വീഡിയോയിലൂടെ അവസാനവും വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സെപ്റ്റംബർ 2-ാം തീയതി ചൊവ്വാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മാസത്തെ വിഹിതങ്ങളുടെ വിവരങ്ങളൊക്കെ ഇ പോസിൽ ക്രമീകരിക്കുന്നതിന്റെയൊക്കെ ഭാഗമായി മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിനമായ സെപ്റ്റംബർ 1 തിങ്കളാഴ്ച റേഷൻ കടകൾക്ക് അവധിയാണ്. കൂടാതെ ഓണം പ്രമാണിച്ച് ഓഗസ്റ്റ് 31-ാം തീയതിയും സംസ്ഥാനത്തെ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിച്ചതിനാൽ അതിനു പകരം സെപ്റ്റംബർ 6-ാം തീയതി ശനിയാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് അവധി അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ തിരുവോണം പ്രമാണിച്ച് 5-ാം തീയതി വെള്ളിയാഴ്ചയും തുടർന്ന് ശനി, ഞായർ എന്നിങ്ങനെ 3 ദിവസം റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഇനി ഓരോ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അന്ത്യോദയ അന്നയോജന AAY ration കാർഡുകാർക്ക് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. അടുത്തതായി മുൻഗണനാ വിഭാഗം PHH pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കാർഡിൽ 4 അല്ലെങ്കിൽ അതിൽ താഴെ അംഗങ്ങളാണെങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. അടുത്തത് പൊതുവിഭാഗം സബ്സിഡി നീല റേഷൻ കാർഡുകാർക്ക് ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ വീതം അരി കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നത് മാത്രമാണ് ഈ മാസമുള്ളത്. ഓണം പ്രമാണിച്ച് കഴിഞ്ഞ മാസം 10 കിലോ സ്പെഷ്യൽ അരി ലഭിച്ചത് മാത്രമല്ല, കഴിഞ്ഞ കുറേ മാസങ്ങളായി ലഭിച്ചുകൊണ്ടിരുന്ന കാർഡിന് 3 കിലോ സ്പെഷ്യൽ അരിയും ഈ മാസം ഇല്ല എന്നത് വലിയ തിരിച്ചടിയായിപ്പോയി. കാർഡിലെ അംഗങ്ങൾക്ക് 2 കിലോ അരി വീതം ലഭിക്കുന്നത് മാത്രമാണ് ഈ മാസത്തെ റേഷൻ വിഹിതം. ഓണത്തോടനുബന്ധിച്ച് ആരംഭിച്ചിരിക്കുന്ന ഓണച്ചന്തകളിലും സപ്ലൈകോ ഓണം ഫെയറുകളിലും 20 കിലോ സ്പെഷ്യൽ അരി കിലോയ്ക്ക് 25 രൂപയ്ക്ക് നൽകുന്നത് സെപ്റ്റംബറിൽ 4 വരെ കിട്ടുമെന്നതും ശ്രദ്ധിക്കുക. 4-ാം തീയതി കഴിഞ്ഞാൽ അതും ലഭിക്കുന്നതല്ല. വെള്ള റേഷൻ കാർഡിന് സെപ്റ്റംബർ മാസത്തിൽ കേവലം 2 കിലോ അരി മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് നൽകുന്നത്. ഓണം പ്രമാണിച്ച് ഓഗസ്റ്റ് മാസത്തിൽ 15 കിലോ അരി അനുവദിച്ചിരുന്നു. അതിനു മുൻപുള്ള മാസങ്ങളിൽ 6 കിലോ അരി വീതം നൽകിയിരുന്നതാണ്. എന്നാൽ സെപ്റ്റംബറിൽ കേവലം 2 കിലോ അരിയാണ് റേഷൻ കടകളിലൂടെ ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിനും 2 കിലോ അരിയാണ് ഈ മാസം ലഭിക്കുന്നത്. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ ക്വാർട്ടറിലെ മണ്ണെണ്ണ വിതരണം ഈ മാസവുമുണ്ട്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങാത്തവർക്ക് ഈ മാസം അത് വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണ 68 രൂപയ്ക്ക് ലഭിക്കും. പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണ 34 രൂപയ്ക്കും സെപ്റ്റംബർ 30 വരെ ലഭിക്കുന്നതാണ്. ഇതാണ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം. നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് കാര്യമായ ഒരു വിഹിതവുമില്ല എന്ന് പറയേണ്ടി വരും. കാർഡുടമകൾക്ക് റേഷൻ കടകൾ വഴിയല്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയുള്ള 13 സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന സജീവമായി നടക്കുന്നുണ്ട്. ഓണമായതിനാൽ മിക്കയിടത്തും സ്റ്റോക്കുണ്ട്. മുളകിന്റെ അളവ് അര കിലോയിൽ നിന്നും 1 കിലോ ആക്കിയിട്ടുണ്ട്. സബ്സിഡി വെളിച്ചെണ്ണ വില വീണ്ടും കുറച്ച് ലിറ്ററിന് 339 രൂപ ആക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ 4 വരെ ഓണച്ചന്തകളിലൂടെയും ഓണം ഫെയറുകളിലൂടെയും വാങ്ങാം. അത് കഴിഞ്ഞ് സെപ്റ്റംബർ 30 വരെ പതിവ് പോലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും സൂപ്പർ മാർക്കറ്റുകളിലൂടെയും ലഭിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.